നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടത്തിൽ പറയുന്ന ക്രിമിനൽ കേസുകളുള്ള സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള അറിയിപ്പുകളിൽ അവ്യക്തതകൾ തുടരുന്നു. സ്ഥാനാർത്ഥി വിജയിച്ചു കഴിഞ്ഞാൽ പരസ്യത്തിന്റെ പേരിൽ അയോഗ്യതാ നടപടിക്ക് സാധ്യതയില്ലേ എന്നാണ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ഇപ്പോഴത്തെ ആശങ്ക. ക്രിമിനൽ കേസുകളുള്ള സ്ഥാനാർത്ഥികൾ ആ വിവരം പത്രത്തിലൂടെയോ ടെലിവിഷനിലൂടെയോ പരസ്യപ്പെടുത്തണമെന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടത്തിലുള്ളത്. ഇത് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെയൊരു വ്യവസ്ഥ കമ്മീഷൻ വെച്ചിട്ടുള്ളത്. എന്നാൽ കമ്മീഷന്റെ ഈ വ്യവസ്ഥയിലാണ് അവ്യക്തത നിലനിൽക്കുന്നത്. ഏതു പത്രം, എത്ര പത്രം തെരഞ്ഞെടുക്കുമ്പോൾ കണക്കിലെടുക്കേണ്ട മാനദണ്ഡങ്ങൾ തുടങ്ങിയവ സംബന്ധിച്ച അവ്യക്തതകളുണ്ട്. ക്രിമിനൽ കേസുകളുള്ള സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മൂന്ന് ഘട്ടങ്ങളിലായി പത്രങ്ങളിലും ടെലിവിഷൻ ചാനലുകളിലും കേസ് വിവരങ്ങൾ പരസ്യപ്പെടുത്തണം. സ്ഥാനാർത്ഥികളെ നിർത്തുന്ന പാർട്ടികൾ അവരുടെ വെബ്സൈറ്റിലും പത്രങ്ങളിലും ടി വി ചാനലുകളിലും മൂന്ന് തവണ വിവരം പ്രസിദ്ധീകരിക്കണം എന്നിങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹാൻഡ്ബുക്കിൽ വിശദീകരിക്കുന്നത്. എങ്കിലും ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള രണ്ട് പത്രങ്ങളിലും ഏറ്റവും കാഴ്ചക്കാരുള്ള രണ്ട് ടി വി ചാനലുകളിലുമാണ് പരസ്യപ്പെടുത്തേണ്ടതെന്ന് പറയുന്നു. പ്രചരണ കാര്യത്തിൽ പത്രങ്ങൾ തമ്മിലുള്ള തർക്കം അതിലും പ്രശ്നങ്ങളാകുന്നു. ഓരോരോ മണ്ഡലത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ ആകെ പ്രചരണത്തിന് മുന്നിലുള്ള പത്രമായിരിക്കില്ല ഓരോരോ മണ്ഡലത്തിലുള്ളത്. ന്യൂസ് പേപ്പർ രജിസ്ട്രാർ ഓഫ് ഇന്ത്യയോ ഓഡിറ്റ് ബ്യൂറോ ഓഫ് സർക്കുലേഷനോ നൽകുന്ന സർട്ടിഫിക്കറ്റ് ആധാരമാക്കിയാലും അത് എഡിഷൻ അടിസ്ഥാനത്തിലുള്ള കണക്കേ ആകുന്നുള്ളൂ. ഹാൻഡ്ബുക്കിൽ മാനദണ്ഡങ്ങളൊന്നുമില്ല. ഏറ്റവും സർക്കുലേഷനുള്ള രണ്ട് പത്രങ്ങളിലാണ് പരസ്യം വരേണ്ടത്. ടെലിവിഷനും കാഴ്ചക്കാരുടെ എണ്ണത്തിൽ മുമ്പിൽ നിൽക്കുന്നവയിലാകണമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസ് വിശദീകരിക്കുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തതയില്ല. അതും പ്രദേശാടിസ്ഥാനത്തിൽ കാണികളുടെ എണ്ണത്തിലെ കണക്ക് വ്യത്യസ്തമാകും. പരസ്യത്തിന്റെ പേരിൽ സ്ഥാനാർത്ഥികൾക്കെതിരെ വിജയിച്ചു കഴിഞ്ഞ അയോഗ്യതാ നടപടിക്ക് സാധ്യതയില്ലേ എന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ആശങ്കപ്പെടലിന് കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യക്തതയില്ലാത്ത ഈ വ്യവസ്ഥകളാണ്. News desk Karma news.